ഇനി തിരുവോണം ബമ്പർ എടുത്ത ആളുകൾക്ക് ടെൻഷന്റെയും എക്സൈറ്റ്മെന്റിന്റെയും ഒക്കെ മണിക്കൂറുകളാണ് വരാൻ പോകുന്നത്. ലോട്ടറി നറുക്കെടുപ്പാണ് നാളെ. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് അച്ചടിച്ച ടിക്കറ്റുകൾ വിറ്റു പോകാതിരുന്ന പശ്ചാത്തലത്തിലായിരുന്നു നറുക്കെടുപ്പ് ഒരാഴ്ചത്തേക്ക് കൂടി നീട്ടിവെച്ചത്. എഴുപത്തി അഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ലോട്ടറി വകുപ്പ് അച്ചടിച്ചത്. പാലക്കാട് സീരീസ് ടിക്കറ്റുകൾക്കാണ് ഇത്തവണയും ആവശ്യക്കാർ ഏറെയെന്ന് കച്ചവടക്കാർ പറയുന്നു.
തിരുവോണം ബമ്പറിന്റെ നറുക്കെടുപ്പിന് ഒരു ദിനം മാത്രം ബാക്കി നിൽക്കെ ആകാംക്ഷയിലാണ് ഭാഗ്യാന്വേഷികൾ. ടിക്കറ്റുകൾ മുഴുവൻ വിറ്റുപോകാതിരുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി നടക്കേണ്ടിയിരുന്ന നറുക്കെടുപ്പ് നാലാം തീയതിയിലേക്ക് മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായത്. എഴുപത്തിയഞ്ച് ലക്ഷം ടിക്കറ്റുകളായിരുന്നു ഇത്തവണ അച്ചടിച്ചത്. പക്ഷേ അതിൽ മുഴുവൻ ടിക്കറ്റുകളും ഡീലർമാർക്ക്, ഏജന്റുമാർക്ക് വിറ്റിരുന്നെങ്കിലും അവിടെ നിന്ന് അത് ചെറുകിട കച്ചവടക്കാർക്ക് അധികം എത്തുന്നതിൽ താമസം നേരിടുകയും മഴ കടുത്ത പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടാകുകയും ചെയ്തതോടെയാണ് ടിക്കറ്റുകൾ പൂർണ്ണമായി വിറ്റുപോകാത്ത സ്ഥിതിയുണ്ടായത്. അങ്ങനെയാണ് ഈ നറുക്കെടുപ്പ് നാലാം തീയതിയിലേക്ക് മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായത്. പുറത്തു വന്ന കണക്കുകൾ അനുസരിച്ച് പതിനാല് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റുപോയ പാലക്കാടാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂരാണ്. അവിടെയാണ് ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ചില്ലുമാനം ടിക്കറ്റുകൾ തൃശ്ശൂരിലും തിരുവനന്തപുരത്ത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ടിക്കറ്റുകൾ വിറ്റുപോയി തിരുവനന്തപുരം തൊട്ടു പിന്നിലായുണ്ട്. കഴിഞ്ഞ വർഷം ഏതാണ്ട് എഴുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം തിരുവോണം ബമ്പർ ടിക്കറ്റുകളായിരുന്നു വിൽപ്പന നടത്തിയത്. അതിൽ തന്നെ ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് കോടി രൂപ ഭാഗ്യവാന് ലഭിക്കുമ്പോൾ ഒരു കോടി രൂപ വീതം രണ്ടാം സമ്മാനമായി ഇരുപത് പേർക്ക് ലഭിക്കും. മൂന്നാം സമ്മാനമായി അൻപത് ലക്ഷം രൂപ വീതം ഇരുപത് പേർക്ക് ലഭിക്കുമെന്നതാണ് പ്രത്യേകത. ഞാനിപ്പോൾ ഉള്ളത് കിഴക്കേക്കോട്ടയിലെ ഏറ്റവും കൂടുതൽ ഈ തിരുവോണം ബമ്പർ ടിക്കറ്റുകൾ വിറ്റുപോകുന്ന ഒരു ലോട്ടറി സ്ഥാപനത്തിലാണ്. എങ്ങനെയുണ്ട്? ഒരു ദിവസം മാത്രമാണ് ബാക്കി നറുക്കെടുപ്പിന്. എങ്ങനെയുണ്ട്?
നറുക്കെടുപ്പ് ഈ നാലാം തീയതിയിലേക്ക് മാറ്റി വെച്ചെങ്കിലും അതനുസരിച്ച് കച്ചവടം നല്ല നടക്കുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റ് പാലക്കാട് ജില്ലയിലാണ്.
പാലക്കാടിനാണ് എല്ലാവർക്കും പ്രിയം അല്ലേ?
ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം തിരുവനന്തപുരത്താണ് വന്നിരിക്കുന്നത്. ഒരാൾ വിറ്റ് തീർന്നതിന്റെ റെക്കോർഡ് മിക്കവാറും ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചില കൊല്ലവും മലപ്പുറവുമാണ് ഉള്ളത്.
ഇപ്പൊ മിച്ചമുള്ള ഏതൊക്കെയാണ്?
അതിനകത്ത് കുറെ തീർന്നുകൊണ്ടിരിക്കും. തീരാ ഇത് നല്ല രീതിയിൽ പോകുന്നുണ്ട് പോകുന്നുണ്ട് കൊല്ലവും മലപ്പുറവും.
തിരുവനന്തപുരം തിരുവനന്തപുരം ആണോ? അപ്പൊ മിച്ചമുള്ളത് കൊല്ലം മലപ്പുറം. അപ്പൊ ഇത്തവണ അറിയാതെ കൊല്ലത്തോ മലപ്പുറത്തോ എങ്ങാനോ പ്രൈസെങ്കിൽ
എങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. അതെ,
അങ്ങനെയാണ് സാഹചര്യം. ആ ഈ നാലാം തീയതിയിലേക്ക് ഈ നറുക്കെടുപ്പ് മാറ്റിയത് നിങ്ങൾക്ക് ഗുണം ചെയ്തോ?
പിന്നെ തീർച്ചയായും. കാരണം ഈ മഴ മഴയൊക്കെ വന്നതുകൊണ്ട് കാരണം കച്ചവടം അല്പം മോശമായിരുന്നു ബമ്പറിന്റെ.
മോശമായിരുന്നു. ഇനി ഇത്രയും ടിക്കറ്റുകളൂടെ ഉള്ളൂ ഉള്ളൂ ബാക്കിയെല്ലാം വിറ്റു തീർന്നു.
ഇനി കുറച്ചുകൂടെ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ,
അപ്പൊ ഇത്തവണ ഏത് ജില്ലയിലായിരിക്കും? എന്തെങ്കിലും പ്രവചനമുണ്ടോ?
ഞങ്ങൾക്ക് പ്രതീക്ഷ തിരുവനന്തപുരമാണ്.
ആണോ?
ആണ് ആണ് ആണ്.
തിരുവനന്തപുരത്തായിരിക്കും. ഓക്കെ, അപ്പൊ അത് അങ്ങനെ തന്നെ നടക്കട്ടെ. പല ജില്ലകളിലെ ടിക്കറ്റുകൾ, അതിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വാങ്ങുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നാണ് എന്നാണ്. പാലക്കാട് ജില്ലയിലെ ടിക്കറ്റുകൾക്കാണ് ഈ സ്ഥാപനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ഏറുന്നത് എന്നാണ് ജീവനക്കാർ തന്നെ പറയുന്നത്. എന്തായാലും കാത്തിരിക്കുകയാണ് കേരളം, ആരാകും ആ ഭാഗ്യവാൻ എന്നറിയാൻ. ഒരു ദിനം മാത്രം ബാക്കി നിൽക്കുന്നു. ഇരുപത്തിയഞ്ച് കോടി സ്വന്തമാക്കുന്ന ആ മലയാളി തിരുവോണം ബമ്പർ നറുക്കെടുപ്പിലെ ആ ഭാഗ്യശാലി ആര് എന്നറിയാൻ. ക്യാമറമാൻ അരുണിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.